ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സ്ലീവ്ലെസ്സിൽ തന്നെ നിങ്ങൾക്ക് പലതരം കുർത്തീസിന്റെ വെറൈറ്റീസ്, പ്രിന്റഡ് കുർത്തീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് റയോൺ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ സൈസ് മെൻഷനാണ് വരുന്നത്. XL size നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് 4 പീസിന്റെ അതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് കാണിക്കുന്ന എല്ലാം ഡിഫറെന്റ് കളേഴ്സിലാണ് കിട്ടുന്നത്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കുർത്തീസിന്റെ ലോ റേഞ്ചിലെ കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ലോ റേഞ്ച് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ അടുത്ത് കുർത്തി 32 രൂപ അല്ലെങ്കിൽ 49 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് കുർത്തീസിന്റെ തുടങ്ങുന്ന റേറ്റ്. അപ്പോൾ 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ 2500 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. Straight kurti, kurti with bottom, kurti with bottom, dupatta, Naira cut, Alia cut, എല്ലാ തരം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. അപ്പം എനിക്ക് കമന്റ്സ് ഒത്തിരി വന്നായിരുന്നു നമ്മുടെ ലോ റേഞ്ചിന്റെ കുർത്തീസിന്റെ എല്ലാം വീഡിയോസ് എല്ലാം ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ ആ കമന്റ് നോക്കിയിട്ട് ഞാൻ ഇന്ന് ലോ റേഞ്ചിന്റെ കുർത്തീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ലോ റേഞ്ച് എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് കുർത്തി ആയിട്ട് നമ്മുടെ ലോ റേഞ്ചിൽ കിട്ടുന്നത്. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസാണ് കിട്ടുന്നത് സ്ട്രേറ്റ് കുർത്തിയിൽ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ലോ റേഞ്ചിന്റെ ആയതുകൊണ്ട് ഇതിൽ സ്ലീവ് ലെസ് അല്ല, പക്ഷെ അകത്ത് നിങ്ങൾക്ക് സ്ലീവ് കിട്ടും തന്നെ. അകത്ത് നിങ്ങൾക്ക് അറ്റാച്ച് സ്ലീവ് അകത്ത് കിട്ടുന്ന, നിങ്ങൾക്ക് സ്ലീവ് വെക്കണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് സ്ലീവ്ലെസ് സ്ലീവ് ആയിട്ട് നിങ്ങൾ കുർത്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ 4 പീസ്, 8 പീസ്, 12 പീസ് അങ്ങനെയാണ് വരുന്നത്. നോൺ കാറ്റലോഗും ഉണ്ട്, കാറ്റലോഗും ഉണ്ട്, കോംബോ പാക്കും ഉണ്ട്. നോൺ കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ സെയിം ഡിസൈനിൽ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ സെയിം ഡിഫറെൻറ്റ് കളർ ഡിഫറെൻറ്റ് ഡിസൈൻസിലാണ് വരുന്നത്. കോംബോ പാക്ക് എന്ന് പറഞ്ഞാൽ സെയിം കളർ സെയിം ഡിസൈനിൽ നിങ്ങൾക്ക് 4 സൈസാണ് കിട്ടുന്നത്. M, L, XL, XXL, XXXL വരെയുള്ള നിങ്ങൾക്ക് സൈസസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് മൊത്തം നമ്മുടെ കുർത്തീസിന്റെ സെക്ഷൻ തന്നെ. കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ സാമ്പിളിലേക്ക് പോകാൻ നമ്മൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സ്ലീവ്ലെസ്സിൽ തന്നെ നിങ്ങൾക്ക് പലതരം കുർത്തീസിന്റെ വെറൈറ്റീസ്, പ്രിന്റഡ് കുർത്തീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് റയോൺ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ സൈസ് മെൻഷനാണ് വരുന്നത്. XL size നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് 4 പീസിന്റെ അതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് കാണിക്കുന്ന എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കിട്ടുന്നത്. സെറ്റും ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ട് ടൈപ്പിൽ വേണമെങ്കിൽ കോട്ട് ടൈപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ ഇന്നറാണ് വരുന്നത്. അതിന്റെ മേളിൽ നിന്ന് നിങ്ങൾക്ക് കോട്ട് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. കോട്ട് ടൈപ്പ് ഞാൻ കോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ട് കിട്ടുന്നത്.
നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ട് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ലീവ് കാണാൻ പറ്റും. ഇതുപോലത്തെ സ്ലീവിൽ പ്രിന്റഡ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ കോട്ട് ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം കുർത്തി കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ലോ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു 100-110 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. മാർജിൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് 30% അല്ലെങ്കിൽ 50% മാർജിൻ വെച്ച് നിങ്ങൾക്ക് അവിടെ ഈസിലി നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 25,000 അല്ലെങ്കിൽ 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. നമ്മളുടെ സൂറത്ത് സ്റ്റേഷനിൽ വന്നാൽ നമ്മുടെ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരിക്കുന്ന ആ നമ്പറിലേക്ക് കോൾ ചെയ്താലും നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇപ്പം Surana 101 നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ചന്ദേരി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് മൾട്ടി കളർ ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇത് നോക്കൂ, ഇതുപോലെ ലൈനിങ് നിങ്ങൾക്ക് കിട്ടും തന്നെ അകത്ത് തന്നെ. അപ്പൊ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞ 3 പീസ് സെറ്റ് ആയിരുന്നു. 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇതിൻ്റെ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്ന ടോൺ ടു ടോൺ മാച്ചിങ് കളറിന്റെ ബോട്ടം കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ, വൺ സൈഡഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, വൺ സൈഡഡ് ഷോൾ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് 4 പീസ് 8 പീസിന്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ എടുത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലോങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ലോങ് ഗൗൺ ടൈപ്പ് കുർത്തി വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കുർത്തി കിട്ടുന്നുണ്ട്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മിറർ വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കഴുത്തിന്റെ താഴെ മിറർ വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പ്രിന്റഡിന്റെ മേളിലെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് ലോങ് ഗൗൺ ടൈപ്പ് നിങ്ങൾക്ക് ഫ്ലെയർ കാണാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് ഫുൾ ഫ്ലെയർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ ഫ്ലെയറിന്റെ മേലെ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ചിക്കൻ കാരി ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റി ചിക്കൻ കാരിന്റെ മേളിൽ നിങ്ങൾക്ക് കുർത്തി കിട്ടുന്ന സ്ട്രേറ്റ് കുർത്തി. കളർ നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചിക്കൻ കാരി വെറൈറ്റീസ്. ഇതും സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് 4 പീസ് 8 പീസ് 12 പീസിന്റെ ഇതുപോലെ സെറ്റ് വരുന്ന സെറ്റ്. ഇപ്പം നിങ്ങൾക്ക് ഒരു സെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഇവിടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ 29+ കൗണ്ട് എടുക്കുന്നു. വെറും നമ്മൾ കുർത്തിയല്ല, സൂട്ട്, സാരി എല്ലാ തരം വെറൈറ്റീസും നമ്മളിവിടെ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതപ്പം നിങ്ങൾക്ക് വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. വെറൈറ്റീസ് നിങ്ങൾക്ക് ഡിസൈൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.